ഇന്ത്യ ദക്ഷിണാഫ്രിക്ക അഞ്ചാം ടി20യിൽ ദക്ഷിണാഫ്രിക്കൻ താരം മാർക്കോ യാൻസനെ പുറത്താക്കിയത് സഞ്ജു സാംസണിന്റെ മാസ്റ്റർ പ്ലാൻ. യാൻസൻ അപകടകരമായ രീതിയിൽ ബാറ്റ് ചെയ്യുമ്പോഴാണ് സഞ്ജുവിന്റെ തീരുമാനം നിർണായകമായത്. മത്സരത്തിൽ ഇന്ത്യ 30 റൺസിന് വിജയിച്ചിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 232 റൺസ് വിജയലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. ഹർദിക് പാണ്ഡ്യ, തിലക് വർമ്മ എന്നിവരാണ് ഇന്ത്യയെ കൂറ്റൻ സ്കോറിലേക്ക് നയിച്ചത്. സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ എന്നിവർ നൽകിയ തുടക്കം ഹർദിക് തിലക് സഖ്യം ഏറ്റെടുക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 201 റൺസ് എടുക്കാനാണ് സാധിച്ചത്. വരുൺ ചക്രവർത്തി ഇന്ത്യക്ക് വേണ്ടി 4 വിക്കറ്റ് വീഴ്ത്തി. 15-ാം ഓവറിന്റെ രണ്ടാം പന്തിൽ ദക്ഷിണാഫ്രിക്കൻ താരം ജോർജ് ലിൻഡെ മടങ്ങുമ്പോൾ 7-ന് 163 എന്ന നിലയിലായിരുന്നു ദക്ഷിണാഫ്രിക്ക. അപ്പോഴും അവർക്ക് വിജയസാധ്യത ഉണ്ടായിരുന്നു. അതേ ഓവറിന്റെ നാലും അഞ്ചും പന്തുകൾ സിക്സർ പായിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്ക് ആത്മവിശ്വാസം നൽകി യാൻസൻ. 16 ഓവർ പൂർത്തിയാകുമ്പോൾ ദക്ഷിണാഫ്രിക്ക 7-ന് 177. അവസാന 4 ഓവറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടത് 55 റൺസ്. അടുത്ത ഓവറിലായിരുന്നു ട്വിസ്റ്റ്. 17-ാം ഓവറിൽ ജസ്പ്രീത് ബുംറയുടെ ആദ്യ പന്തിൽ യാൻസൻ സഞ്ജുവിന് ക്യാച്ച് നൽകി. എന്നാൽ അമ്പയർ ഔട്ട് നൽകിയില്ല. ഇതോടെ റിവ്യൂ എടുക്കാൻ സഞ്ജു നിർബന്ധിച്ചു. ഇനിയും രണ്ട് റിവ്യൂ ബാക്കിയുണ്ട് എന്നും എടുക്കാമെന്നും സഞ്ജു ക്യാപ്റ്റനെ ബോധിപ്പിച്ചു. എന്തായാലും ആ തീരുമാനം തെറ്റിയില്ല. പന്ത് ബാറ്റിൽ ഉരസിയിരുന്നു. അമ്പയർക്ക് തീരുമാനം മാറ്റേണ്ടി വന്നു. റിവ്യൂ എടുക്കാനുള്ള സഞ്ജുവിന്റെ തീരുമാനത്തെ കമന്റേറ്റർമാരും പുകഴ്ത്തിയിരുന്നു. വിക്കറ്റിന് പിന്നിൽ മാത്രമല്ല, ബാറ്റിംഗിലും സഞ്ജു സാംസൺ മികച്ച പ്രകടനം പുറത്തെടുത്തു. കൂടാതെ ഒരു നാഴികക്കല്ലും സഞ്ജു പിന്നിട്ടു. അന്താരാഷ്ട്ര ടി20യിൽ 1000 റൺസ് പൂർത്തിയാക്കാൻ സഞ്ജുവിന് സാധിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അഞ്ചാം ടി20യിൽ 5 റൺസ് നേടിയപ്പോൾ തന്നെ സഞ്ജു സാംസൺ നാഴികക്കല്ല് പിന്നിട്ടു. 44 ഇന്നിംഗ്സിൽ നിന്നാണ് സഞ്ജുവിന്റെ നേട്ടം. ടി20യിൽ 8000 റൺസ് നേടുന്ന ആറാമത്തെ ഇന്ത്യൻ താരമാകാനും സഞ്ജുവിന് സാധിച്ചു.